പ്രകൃതി ഒരു തുറന്ന പുസ്തകമാണ്. അറിവിൻ്റെ അക്ഷയമായ ഖനിയാണത്. എന്നാൽ ആ അറിവ് ഉൾക്കൊള്ളാൻ ബുദ്ധി മാത്രം പോരാ, ഹൃദയം കൂടി വേണം. അപ്പോഴേ അറിവ് പൂർണ്ണമാകും. ഒരു കുഞ്ഞു ചെടിയെ കാണുമ്പോൾ നമുക്കതിനോട് വാത്സല്യം തോന്നണം. വൃക്ഷങ്ങളെ കാണുമ്പോൾ അതിനോട് നമുക്ക് നന്ദി തോന്നണം. പക്ഷിമൃഗാദികളെ കാണുമ്പോൾ സാഹോദര്യഭാവം ഉണ്ടാവണം. എന്നാൽ ഇന്ന് വിദ്യ മിക്കവാറും ബുദ്ധിയുടെ തലത്തിൽ മാത്രമാണുള്ളത്. ഹൃദയം സൂചി പോലെ എല്ലാത്തിനെയും ഒന്നാക്കി തുന്നിച്ചേർക്കുമ്പോൾ ബുദ്ധി കത്രിക പോലെ എല്ലാത്തിനെയും കണ്ടിച്ച് കണ്ടിച്ച് പോകും. നൂറുകണക്കിന് പുഷ്പങ്ങൾ വിരിഞ്ഞു നിൽക്കുന്ന തോട്ടത്തിൽ പോലും പുഴുക്കുത്തുകൾ നോക്കാനാണ് പലർക്കും വാസന. ഏറ്റവും ലളിതമായതിനെ പോലും അവർ സങ്കീർണമാക്കുന്നു. ഇത് പറയുമ്പോൾ ഒരു സംഭവം ഓർക്കുകയാണ്. മലമുകളിലുള്ള അമ്പലത്തിലേക്ക് ബുദ്ധിമാൻ.